നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഈ നവംബർ മാസം 28-ാം തീയതി രാവിലെ 9:15 ശനി തന്റെ വക്രഗതി അവസാനിപ്പിച്ച് സ്വാഭാവികമായ ഗതിയെ പ്രാപിക്കുകയാണ്. ശനിയുടെ ഈ ഗതിമാറ്റം ചിങ്ങം മുതൽ വൃശ്ചികം വരെയുള്ള 4 കൂറുകളിൽ ജനിച്ച് മകം മുതൽ തൃക്കേട്ട വരെയുള്ള 9 നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണിത്. ശനി വക്രഗതിയെ പ്രാപിച്ചത് 2025 ജൂലൈ മാസം 13-ാം തീയതി മുതലാണ്. ഏകദേശം 4.5 മാസങ്ങൾക്ക് ശേഷം വീണ്ടും തന്റെ നേർഗതിയെ പ്രാപിച്ചിരിക്കുകയാണ്. ഒരു ഗ്രഹം വക്രഗതിയെ പ്രാപിക്കുമ്പോൾ അതിന് ബലം വർദ്ധിക്കുന്നു. ബലവാനായ ഗ്രഹം ആർക്കും വലിയ ദോഷത്തെ കൊടുക്കുന്നതല്ല. ഇവിടെ നമ്മൾ ആദ്യം ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ് പരിശോധിക്കുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്തരത്തിന്റെ ആദ്യപാദം എന്നിവ. ഇവരുടെ അഷ്ടമഭാവത്തിലാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് രോഗങ്ങളെയും ക്ലേശാനുഭവങ്ങളെയും കാര്യതടസ്സങ്ങളെയും ഒക്കെ തരുന്നതാണ്. എങ്കിലും നമ്മുടെ ആയുസ്സിന് ദോഷം സംഭവിക്കുന്നുമില്ല. ചിങ്ങക്കൂറുകാർക്ക് ശനി 6ഉം 7ഉം ഭാവാധിപനാണ്. ആ നിലയിൽ നോക്കുമ്പോഴും ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് അത്ര മെച്ചമായ ഒരു അവസ്ഥയല്ല തരുന്നത്. വിദ്യുത് ജനങ്ങളുമായിട്ട് ശത്രുതയും രോഗവും ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് രോഗങ്ങൾ പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ജീവിത സുഖങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യും. എന്നാൽ ശനി നവംബർ മാസം 28-ാം തീയതി വരെ വക്രഗതിയെ പ്രാപിച്ചിരിക്കയാൽ ശനിക്ക് ചേഷ്ടാബലം എന്നൊരു ബലം കൈവരികയും അങ്ങനെ ബലവാനായി തീരുകയും ചെയ്തു. ബലവാനായ ഗ്രഹം ഒരു അശുഭസ്ഥാനത്ത് നിന്നാലും വലിയ ദോഷത്തെ തരുന്നില്ല. മാത്രമല്ല, ശനി നിൽക്കുന്ന മീനം രാശി ശനിക്ക് ബലമുള്ള രാശിയുമാണ്. ആ നിലയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമയം വലിയ ദോഷത്തെ തന്നിരിക്കാനിടയില്ല. എന്നാൽ വക്രം മാറുന്നതോടുകൂടി ശനി തന്റെ സ്വാഭാവികമായ സ്വഭാവത്തെ പ്രകടമാക്കാൻ തുടങ്ങും. എന്നാൽ ഇപ്പോൾ ഏറെ ആശ്വാസകരം എന്ന് പറയുന്നത് കർക്കിടകത്തിൽ ഉച്ചത്തിൽ വരുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിയിൽ പതിയുന്നു എന്നതാണ്. വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുമ്പോൾ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ നശിച്ചു പോവുകയും ശനി കുറച്ച് നല്ല ഫലങ്ങൾ തരികയും ചെയ്യും. ഡിസംബർ മാസം 4-ാം തീയതി വരെ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുന്നു. എന്നാൽ ഡിസംബർ മാസം 5-ന് വ്യാഴം വക്രത്തിൽ മിഥുനം രാശിയിലേക്ക് പോകുമ്പോൾ ശനിയുടെ മേലുള്ള വ്യാഴദൃഷ്ടി മാറുകയും ശനി അഷ്ടമത്തിൽ നിൽക്കുന്നതായ ദോഷത്തെ തരികയും ചെയ്യും. 2026 ജൂൺ മാസം 2-ാം തീയതി വരെയുള്ള ഏകദേശം 6 മാസക്കാലം ഈ കൂറുകാർക്ക് അഷ്ടമശനിയുടെ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ശനി പ്രീതികരങ്ങളായ കാര്യങ്ങൾ ചെയ്തു കൊള്ളേണ്ടതാണ്. ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം വ്യാഴം വീണ്ടും കർക്കിടകത്തിലേക്ക് വരുമ്പോൾ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുകയും ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്നാൽ ഡിസംബർ 5 മുതൽ ജൂൺ മാസം 2 വരെ വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവരുടെ 11-ാം ഭാവമാകയാൽ ശനിയുടെ ദോഷങ്ങൾ അനുഭവത്തിൽ വരുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ വ്യാഴത്തിന്റെ സർവ്വ ആനുകൂല്യങ്ങളും കിട്ടുന്നതുമാണ്. വ്യാഴം കർക്കിടക രാശിയിൽ 2026 ഒക്ടോബർ മാസം 30 വരെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ഇവരുടെ ജന്മക്കൂറായ ചിങ്ങം രാശിയിലേക്ക് വരികയും ചെയ്യും. അതുവരെ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുന്നതിനാൽ ശനിയിൽ നിന്നും പറയത്തക്ക ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ അത് കഴിഞ്ഞ് ശനിയിൽ നിന്നും നേരത്തെ പറഞ്ഞ പ്രകാരം കുറച്ച് ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും വീണ്ടും അനുഭവത്തിൽ വരികയും ചെയ്യും.
ഇനി കന്നിക്കൂറുകാരുടെ കാര്യം നോക്കാം. കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയുമാണ്. ശനി ഇവരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഇത് കണ്ടകശനിക്കാലമാണ്. ഇവർക്ക് കണ്ടകശനി ആരംഭിച്ചത് 2025 മാർച്ച് മാസം 29-ാം തീയതി മുതലാണ്. ജൂലൈ മാസം 13 വരെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ടായിരുന്നു. ധനനാശവും മാനഹാനിയും യാത്രാക്ലേശവുമാണ് ശനി ഏഴിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവുക. മാത്രമല്ല, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചില കാര്യതടസ്സങ്ങളുമൊക്കെ ഉണ്ടാകും. പാർട്ണർഷിപ്പ് ഡീലുകളിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുവാനിടയുണ്ട്. എങ്കിലും ജൂലൈ മാസം 13 മുതൽ ശനി വക്രത്തിലാകയാൽ ഈ വക പ്രശ്നങ്ങൾ നമ്മെ വലുതായി ബുദ്ധിമുട്ടിച്ചു കാണില്ല. നല്ല ദശയോ അപഹാരമോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ കണ്ടകശനിയാണെന്ന് നമ്മൾ അറിയുക പോലുമില്ല. നവംബർ മാസം 28-ന് ശനിയുടെ വക്രം മാറി സാധാരണ നിലയിൽ വരുമ്പോൾ ശനിയുടെ അധിക ബലം കുറയുകയും അതുവഴി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഡിസംബർ മാസം 4 വരെ ശനിയിൽ ഉച്ചനായ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നതിനാൽ ദോഷങ്ങൾ കുറയുകയും കുറച്ചൊക്കെ നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, വ്യാഴം 11-ൽ സഞ്ചരിക്കുന്നതിന്റെ നല്ല ഫലങ്ങൾ ഡിസംബർ 4 വരെ ലഭിക്കുകയും ചെയ്യും. ഡിസംബർ 5-ന് വ്യാഴം 10-ാം ഭാവമായ മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ ഇവർക്ക് ശനി 7-ലും വ്യാഴം 10-ലും ആയിരിക്കുന്നതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. 2026 ജൂൺ മാസം 2 വരെ വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ 6 മാസക്കാലം ശനി 7-ൽ നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരും. ജൂൺ മാസം 2-ാം തീയതി വ്യാഴം വീണ്ടും തന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ വരുമ്പോൾ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുകയും ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ കുറയുകയും ചെയ്യും. മാത്രമല്ല, വ്യാഴം 11-ൽ ഉച്ചനായി നിൽക്കുന്നതിന്റെ വളരെ നല്ല ഫലങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. ഇത് 2026 ഒക്ടോബർ മാസം 30 വരെ തുടരുകയും ചെയ്യും. ഇനി നമ്മൾ നോക്കുന്നത് തുലാക്കൂറുകാരുടെ കാര്യമാണ്. തുലാക്കൂറിലെ നക്ഷത്രങ്ങൾ ചിത്തിരയുടെ രണ്ടാം പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 3 പാദങ്ങളുമാണ്. ഇവർക്ക് ശനി 6-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. 6-ാം ഭാവം ഒരു ഉപജയസ്ഥാനമാണ്. ശനിക്ക് പ്രിയപ്പെട്ട ഒരു ഭാവമാണിത്. മാത്രമല്ല, ഇപ്പോൾ ശനി സഞ്ചരിക്കുന്ന മീനം രാശി ശനിക്ക് ബലമുള്ള രാശിയുമാണ്. ഇത് നമുക്ക് കാര്യവിജയവും എല്ലാ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു ഊർജ്ജസ്വലതയും തരുന്നതാണ്. ശത്രുവിന്റെ മേൽ നമുക്ക് ഒരു ആധിപത്യവും ശനി തരുന്നതാണ്. 2025 മാർച്ച് മാസം 29-ൽ ശനി മീനം രാശിയിൽ വന്നതിന് ശേഷം ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. ജൂലൈ 13 മുതൽ വക്രത്തിൽ വന്നപ്പോൾ ഫലങ്ങൾ കുറച്ചും കൂടി നല്ലതായി അനുഭവത്തിൽ വന്നിരിക്കാം എന്ന് മാത്രം. ഇപ്പോൾ വക്രം മാറുന്നുണ്ടെങ്കിലും 6-ൽ സഞ്ചരിക്കുന്നതിനാൽ ദോഷഫലങ്ങളൊന്നും തരുന്നില്ല. മാത്രമല്ല, ഈ ഡിസംബർ 4 വരെ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുകയാൽ ശനി ഒന്നുകൂടി ശുഭനായി തീരുന്നു. ഡിസംബർ 5-ന് വ്യാഴം മിഥുനം രാശിയിൽ പോകുമ്പോൾ അത് നമ്മുടെ 9-ാം ഭാവമാണ്. ഇവിടെ വ്യാഴം അതീവ ബലവാനാണ്. 2026 ജൂൺ മാസം 2-ാം തീയതി വരെയുള്ള ഏകദേശം 6 മാസക്കാലത്തോളം വ്യാഴം ഇവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ 6-ലെ ശനിയും 9-ലെ വ്യാഴവും ഇവർക്ക് വളരെ വളരെ ഗുണാനുഭവങ്ങൾ കൊണ്ടുതരുന്നതാണ്. ജൂൺ മാസം 2-ന് ശേഷം വീണ്ടും കർക്കിടക രാശിയിൽ വരുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിയിൽ പതിയുകയും ശനി കൂടുതൽ നല്ല ഫലങ്ങൾ തരികയും ചെയ്യും. 2027 ജൂൺ മാസം 3-ാം തീയതി വരെ മീനം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലം അത്രയും ഇവർക്ക് ശനി ശുഭഫലം തന്നെയായിരിക്കും കൊടുക്കുന്നത്.
ഇനി വൃശ്ചികക്കൂറുകാരുടെ കാര്യം നോക്കാം. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളാണ് വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും. ഇവർക്ക് ശനി അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശനി അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ പല വിധത്തിലുള്ള തടസ്സങ്ങളും മനസ്സിന് കുറച്ച് വിഷമങ്ങളും വേണ്ടപ്പെട്ടവരിൽ നിന്നും അകന്നു നിൽക്കേണ്ട ഒരു സാഹചര്യവും മുതലായവയെല്ലാം ഉണ്ടാകാം. എങ്കിലും ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന രാശി ശനിക്ക് ബലമുള്ള രാശിയാണ്. മാത്രമല്ല, ജൂലൈ 13 മുതൽ ശനി വക്രത്തിലാകുമ്പോൾ കുറച്ചും കൂടി ബലവാനായി മാറുന്നു. ഇപ്പോൾ ശനിയുടെ വക്രം മാറുന്നുണ്ട് എങ്കിലും ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുന്നതിനാൽ ശനിയിൽ നിന്നും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ഡിസംബർ 5-ാം തീയതി വ്യാഴം മിഥുനം രാശിയിൽ പോവുകയാണ്. ഇത് ഇവർക്ക് അഷ്ടമഭാവമാണ്. 2026 ജൂൺ മാസം 2 വരെ വ്യാഴം ഇവിടെ സഞ്ചരിക്കുകയും ചെയ്യും. അഞ്ചിലെ ശനിയും അഷ്ടമത്തിലെ വ്യാഴനും കൂടിയാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. ഏകദേശം ഈ 6 മാസക്കാലം അല്പം ജാഗ്രത പാലിക്കണം. ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകുന്ന കാലമാണ്. ഈ കാലമത്രയും വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം കഴിപ്പിക്കണം. ശനിയാഴ്ച ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനവും കഴിപ്പിക്കുക. അങ്ങനെ ചെയ്യുക വഴി ശനിയിൽ നിന്നും വ്യാഴത്തിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങൾ കുറയുകയും കുറെ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എന്നാൽ 2026 ജൂൺ മാസം 2-ാം തീയതി വ്യാഴം തിരിച്ച് ഇവരുടെ 9ാം ഭാവമായ കർക്കിടകം രാശിയിലേക്ക് വരുമ്പോൾ വ്യാഴം 9-ൽ ഉച്ചത്തിൽ നിൽക്കുന്ന നല്ല ഫലങ്ങൾ തരുന്നതോടൊപ്പം വ്യാഴത്തിന്റെ മഹത്തായ 9ാമത്തെ ദൃഷ്ടി ശനിയിൽ പതിയുകയും അതുവഴി ശുഭനായി തീരുന്ന ശനിയിൽ നിന്നും നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. 2026 ഒക്ടോബർ മാസം 30 വരെ വ്യാഴദൃഷ്ടി ശനിക്ക് ലഭിക്കുകയും ശനി അതുവരെ ശുഭഫലങ്ങൾ തരികയും ചെയ്യും. അതിനുശേഷം വ്യാഴം ചിങ്ങം രാശിയിൽ വരുമ്പോൾ ശനിയുടെ മേലുള്ള ദൃഷ്ടി മാറുകയും ശനിയിൽ നിന്നും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് 2027 ജൂൺ മാസം 3 വരെയാണ്. നമ്മൾ ഇവിടെ പരിശോധിച്ചത് ചിങ്ങം മുതൽ വൃശ്ചികം വരെയുള്ള 4 കൂറുകളിലെ 9 നക്ഷത്രക്കാരുടെ ശനിയുടെ ചാരഫലമാണ്. ശനിദോഷം മാറാൻ ശ്രീ ധർമ്മശാസ്താവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ശനിയാഴ്ച തോറും ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനം കഴിപ്പിക്കണം. മാസത്തിൽ ഒരു ദിവസം നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ ചെയ്യിക്കുന്നതും ഉത്തമമാണ്. ആഞ്ജനേയ ഭജനവും ശനിദോഷ പരിഹാരമാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്തണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം എന്ന ശനിമന്ത്രം നിത്യവും ഒരു നിശ്ചിത സമയത്ത് നിശ്ചിത ആവർത്തി ജപിക്കുന്നതും ശനിദോഷമകറ്റാൻ ഉത്തമമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.